അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കടന്നു പോവുകയാ. അലിയാര് തങ്ങളും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടെ മണിയറക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അതാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറക്കകത്തേക്ക് കടന്നപ്പോ അലിയാര് തങ്ങളെ വാതിലടയ്ക്കുകയാ. വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണയ്ക്കുകയാണ്. പടച്ചവനെ, മണിയറക്കകത്ത് വല്ലാത്ത ഇരുളാ. അതാ അലിയാര് തങ്ങളുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഭാര്യയായി ലഭിച്ചല്ലോ, അത് വല്ലാത്ത സന്തോഷമാണ്. പടച്ചവനെ, അല്പം സമയം കഴിഞ്ഞു. വസമിഅനാ സൗതന ഹനീനാ, മണിയറക്കകത്തൊരു കരച്ചിൽ കേൾക്കുകയാ, ഒരു തേങ്ങി കരച്ചിൽ കേൾക്കുകയാ. അലിയാര് തങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോ ആരാ കരയുന്നതെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ. വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറക്കകത്തിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പൊട്ടിക്കരയുകയാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളുടെ വായിങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അലിയേ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരാ ഒരു പെണ്ണെങ്കിലും ഈ നാട്ടിലുണ്ടോ? നിങ്ങളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ എന്തിനാണ് ഫാത്തിമ കരയുന്നത്? പിന്നെ എന്തിനാ ഫാത്തിമ നീ കരയുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറഞ്ഞു, അലിയേ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാണല്ലോ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണല്ലോ. ഞാൻ മണിയറക്കകത്തേക്ക് കടന്നു വന്നപ്പോ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് നിങ്ങളെ പെട്ടെന്ന് അണച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുമോ അലിയേ? എനിക്ക് നിങ്ങൾ മണിയറക്കകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണച്ച് കളഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നതെന്തെന്നറിയുമോ? നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ. ഒരാള് ആറടി മണ്ണിനകത്ത്, ഒരാള് ഭൂമിയുടെ മുകളില്. പടച്ചവനെ, കബറിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ദിവസമുണ്ടല്ലോ. അള്ളാഹുവേ, മണിയറക്കകത്തിരുന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, അലിയേ, ഈ മണിയറക്കകത്തെ ഇരുള് കണ്ടപ്പോ എനിക്ക് കബറിന്റെ അകത്തെ ഇരുള് ഓർമ്മ വന്നു അലിയേ.
എനിക്ക് ഖബറോർമ്മ വന്നു അലിയേ, അവിടെ ഈ ഫാത്തിമ ഒറ്റയ്ക്കാണല്ലോ അലിയെ, അവിടെ ഖബറ് ഞെരിക്കുമല്ലോ, അതിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ, വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഖബറ് കെട്ടിപ്പിടിക്കുമല്ലോ, അതിനകത്ത് പുഴുക്കളുണ്ടല്ലോ. അലിയാര് തങ്ങളോട് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ വിവാഹം കഴിഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മണിയറക്കകത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് ആ മണവാട്ടി പറഞ്ഞു കൊടുക്കുകയാ, അലിയേ, ഇവിടെയല്ല മണിയറയാക്കേണ്ടത്, ഇവിടെയല്ല മണിയറയാക്കേണ്ടത്, മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. അലിയേ, മണ്ണറയാണ് മണിയറയാക്കേണ്ടത്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അലിയേ, രക്ഷപ്പെടേണ്ടത് എവിടെയാ? അതുകൊണ്ട് മണിയറക്കകത്തേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് അലിയാര് തങ്ങളെ സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളില്, സ്വർണത്തിന്റെ വിരിപ്പിന്റെ മുകളില് കബറിനകത്ത് കിടന്നുറങ്ങണ്ടേ അലിയേ. കാലിന്റെ ഭാഗത്ത് സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ തുറന്നു വരണ്ടേ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന കബറാകണ്ടേ. അല്ലാഹുവേ, കണ്ണെത്താ ദൂരം കബറ് വിശാലമാകണ്ടേ. മലക്കുകൾ അല്ലാഹുവേ പടച്ചവരേ, ഉമ്മ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ കബറ് നമ്മളെ കെട്ടിപ്പിടിക്കണ്ടേ അലിയേ. കബറിനകത്ത് ചോദ്യം ചെയ്യാൻ വരുന്ന മലക്കുകള് അവസാനം പുതുമണവാളം കിടന്നുറങ്ങുന്നത് പോലെ മണിയറക്കകത്ത് കിടന്നുറങ്ങുന്നവനെ പോലെ ഉറങ്ങിക്കോ എന്ന് മലക്ക് പറഞ്ഞിട്ട് പോകണ്ട അലിയേ. നമ്മുടെ മണ്ണറയാ മണിയറയാ കണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാ, ഇന്ന് ജീവിതത്തിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാ. ഇന്ന് നമുക്ക് നിസ്കരിക്കാമലിയേ, നമുക്ക് ഖുർആൻ ഓതാമലിയേ, നമുക്ക് ദിക്റുകൾ പറയാമലിയേ, നമുക്ക് പടച്ച റബ്ബിന്റെ മുന്നിൽ ഒരുമിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാമലിയേ. അല്ലാഹുവേ, മോഹത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ ഖബറിന്റെ ഏകാന്തതയെ കുറിച്ച്, അതിനകത്തെ അദാബിനെ കുറിച്ച് പറഞ്ഞിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണ് നിറയിപ്പിച്ച് മണിയറയുടെ രാത്രി പടച്ചവര് പുതുമണവാളനെ കൊണ്ട് നിസ്കരിപ്പിച്ച ഭാര്യ, ഖുർആൻ ഓദിപ്പിച്ച ഭാര്യ, പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്യിപ്പിച്ച ഭാര്യ, നരകമോചനം ചോദിച്ച ഭാര്യ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഏത് പെണ്ണാടോര് കല്യാണം കഴിഞ്ഞ മണിയറക്കകത്തേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് നിങ്ങളെന്ന് സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ? ഇക്കാ, ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? ഏത് പെണ്ണാ ചോദിക്കാറ്, ഏത് മണവാട്ടിയാ ചോദിക്കാറ്? അതുകൊണ്ടാണ് പൊന്നുമോനെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കാൻ. എന്റെ പ്രിയമുള്ളവരെ, ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഒരു പച്ച വ്യഭിചാരമുണ്ട്. ജന്മം കൊടുത്ത വാപ്പ മിണ്ടൂല, നൊന്ത് പ്രസവിച്ച ഉമ്മ മിണ്ടൂല, ഒരേ വയറ്റിൽ കിടന്ന കൂടപ്പിറപ്പ് അനുവാദം കൊടുക്കുകയാ. എന്തിന് വിവാഹം കഴിച്ചവൻ പോലെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വ്യഭിചരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നവരെ സമയമുണ്ട്.
ഏത് സമയം എന്നറിയോ? ഏത് സമയമെന്നറിയുമോ? പടച്ചവനെ, താലി കെട്ടിക്കഴിഞ്ഞാല്, താലികെട്ട് നടത്തി കഴിഞ്ഞ പിന്നെ ഓഡിറ്റോറിയത്തിൽ പിന്നെ അരമണിക്കൂർ എന്തിനെന്നറിയുമോ? പിന്നെ ഫോട്ടോ എടുക്കാറുള്ള സമയമാ. അള്ളാഹുവേ, മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഭർത്താവ് പോലും അവന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ശരീരത്തൊന്ന് തൊട്ടിട്ടില്ല. അങ്ങനെയുള്ള പെണ്ണിനെ പിടിച്ച് തന്റെ കൂട്ടുകാരുടെ നടുവില്, അള്ളാഹുവേ, മറ്റുള്ള ചെറുപ്പക്കാരുടെ മുകളില് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച പെണ്ണിനെ പിടിച്ച് കണ്ടവന്റെ കൂടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ അനുവാദം കൊടുക്കുന്ന ചെറുപ്പക്കാരാ, നിക്കെടുക്കല്ലേ പൊന്നുമോള്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കല്ലേ പെങ്ങളെ, നിൽക്കല്ലേ പെങ്ങളെ. കാരണം നീ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് മഹദി ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാരാ. എങ്കിലും ഫാത്തിമ ആരെന്നറിയുമോ? ആരാണ് ഫാത്തിമ ആരാണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മരിക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലിയാർ തങ്ങളുടെ മടിയിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്നു, അലിയേ പോവുകയാലിയേ, അലിയേ പോവുകയാലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, ഞാൻ മരിച്ച പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ലേ, എന്നെ രാത്രിയിലെ കബറടക്കാവോ, പകല് കബറടക്കല്ല അലിയേ. അലിയാര് തങ്ങൾ അത്ഭുതത്തോടെ ചോദിച്ചു, എന്തേ ഫാത്തിമ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു, അലിയാര് തങ്ങളെ, എന്റെ ശരീരം നിങ്ങളല്ലാതെ, എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്ന് വരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. എന്നെ പകലാട് കബറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാകുമല്ലോ അലിയേ. മൂന്ന് കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് അവരെന്റെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുമല്ലോ അലിയേ. മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും ഒരുത്തനും എന്റെ ശരീരത്തിന്റെ വടിവ് കാണരുതെന്ന് ആഗ്രഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന പെണ്ണ്, ഭർത്താവ് കണ്ടവന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാ പറഞ്ഞാൽ നിൽക്കില്ലേ പൊന്നുമോള്, നിന്ന് കൊടുക്കല്ലേ പൊന്നുമോള്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന സന്തതി നിനക്ക് ലഭിക്കണമെന്ന മോഹമുണ്ടോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, ഫൽഫർ ബിദാത്തി ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കേണ്ടത്. നിന്റെ വിവാഹം നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
നബി മുഹമ്മദ് മുസ്തഫ നിക്കാഹ് നടത്തേണ്ടത് പള്ളിയിൽ വെച്ചാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ വിവാഹം കഴിഞ്ഞു, നിക്കാഹ് പള്ളിയിൽ വെച്ചാണ് നടത്തേണ്ടത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ കല്യാണം എല്ലാം കഴിഞ്ഞു, ഭാര്യയും ഭർത്താവും മണിയറയ്ക്കകത്തേക്ക് കടന്നു. ഭാര്യയും ഭർത്താവും മണിയറയ്ക്കകത്തേക്ക് കടന്നു. ഈ മണിയറ മണിയറയ്ക്കകത്തേക്ക് ഇറങ്ങഞ്ഞാൽ പിന്നെ ഈ തുറന്ന പുസ്തകം പോലെ പഴയ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഭാര്യയും ഭർത്താവും അവരിങ്ങനെ മനസ്സ് തുറക്കും. അത് പണ്ട്, ഇപ്പൊ പിന്നെ തുറക്കാനൊന്നുമില്ല. പണ്ടായിരുന്ന മണിയറയ്ക്കകത്ത് കയറിയിട്ട് ഭാര്യയും ഭർത്താവും അവരുടെ പഴയ പ്രേമവും പ്രണയവും കറങ്ങി നടന്നതും ഇതൊക്കെ പറയുക. ഇപ്പൊ അതൊന്നുമില്ല. കാരണം ഇതൊക്കെ കല്യാണത്തിന് മുമ്പേ പറഞ്ഞു വെച്ചിരിക്കുക. എന്താ പറയാനാ? നിങ്ങൾ ആലോചിച്ച് നോക്കിയ, കല്യാണം ഒരു പെണ്ണ് ഒരു പയ്യൻ വന്നൊരു പെണ്ണിനെ കണ്ടു. ഒരാൾ വന്നൊരു ചെറുപ്പക്കാരൻ വന്നൊരു പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുടുംബക്കാരെല്ലാവരും കൂടെ വന്നിട്ട് ഒരു സ്വർണ്ണം ഇടും. ഞങ്ങളുടെ നാട്ടിൽ വളയിടിയില്ലെന്ന് പറയും, ഇവിടെ എന്ത് പറയുമെന്നറിയില്ല. എന്താ ഇപ്പൊ പറയുക ഇവിടെ? ആ എന്തായാലും കാര്യം മനസ്സിലാവൂല. ഈ പയ്യന്റെ വീട്ടുകാരെല്ലാവരും കൂടെ വന്നിട്ടൊരു സ്വർണ്ണം ഇടും. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൊബൈലും കൂടെ വാങ്ങിക്കൊടുക്കും. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ചിന്തിക്കേണ്ടത്, പതിനെട്ട് കൊല്ലം ഈ പെണ്ണ് പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയുടെ മൊബൈലിൽ ഒരു മിസ് കോൾ കണ്ടാ ഉമ്മ ചോദിക്കും, ആരാ മോളെ വിളിച്ചേ? പിന്നെ അടിയാ. വാപ്പ അപ്പഴാ അടി, ഉമ്മ അടിക്കും, വാപ്പ അടിക്കും, പിന്നെ കൂടെ പുറപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിൽക്കുക, വെട്ടും കുത്ത് റാത്തീബ് നടത്താൻ. എന്നാൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു, ഒരു ഒരു ഗ്രാമോ അല്ലെങ്കിൽ ഒരു പവനുള്ളൊരു മോതിരം കയ്യിലിട്ടു, ഒരു വളയിട്ടു, ഇത്രേ ചെയ്തിട്ടുള്ളൂ. കല്യാണം ഉറപ്പിച്ചു, നിക്കാഹൊന്നും കഴിച്ചിട്ടില്ല. അവനങ്ങ് പോയി. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉമ്മ മൊബൈൽ കൊണ്ടുവന്നിട്ട് മോളോട് പറയും, എന്നാ മോളെ അവൻ വിളിക്കുന്നു, പോയിരുന്ന് വ്യഭിചരിച്ചു. ഉമ്മ എന്നെ പറഞ്ഞു കൊടുക്ക. പിന്നെ അവൻ ഫോൺ വിളിച്ച ഉമ്മ തന്നെ കൊണ്ടു കൊടുക്കും, നീ പോയിരുന്ന് ചൊല്ലിക്കോളാം, ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ ചില ഉമ്മമാരും പാപ്പമാരും അള്ളാഹു നിങ്ങളെ വെറുതെ വിടില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി. കല്യാണം എപ്പോ വേണമെങ്കിലും മുടങ്ങാം, നിക്കാഹ് കഴിച്ചാലേ ഭാര്യയാവത്തുള്ളൂ, നിക്കാഹ് കഴിച്ചാലേ ഭാര്യയാവത്തുള്ളൂ. അള്ളാഹുവെ പടച്ചവനെ, മാതാപിതാക്കൾ അതിന് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുക, പൊന്നുമോളെ, നിനക്ക് പതിനെട്ട് കൊല്ലം അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവൻ കെട്ടണ ആറേഴ് മാസം നേരെ ജീവ നടക്കാനാ പേടി. നിന്നെ പെണ്ണ് കാണാൻ വന്നിട്ട് നിന്റെ അടുക്കൽ ഫോൺ തന്നിട്ട് വിളിക്കുമ്പോൾ എടുക്കണം വിളിക്കണം എന്ന് പറയുന്നവനോട് പറയണം, പതിനെട്ടും പത്തൊമ്പതും കൊല്ലം എനിക്ക് നേരെ ചൊവ്വ ജീവിക്കാൻ അറിയാമെങ്കിൽ നീ കെട്ടുന്നത് വരെ ജീവിക്കാൻ അറിയാം. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നീ നിക്കാഹ് കഴിച്ചോ, ഞാൻ സംസാരിക്കാൻ തയ്യാറാ. അങ്ങനെയുള്ള പെണ്ണുങ്ങളാകണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് കടക്കുകയാണ്.
സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളെ കിട്ടണമെങ്കിൽ മൂന്നാമത്തെ കാര്യം നീ ദുആ ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദുആ ചെയ്യണം. രണ്ടുപേരും ജീവിതത്തിന്റെ തുടക്കം കുറിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മക്കളെ കിട്ടണമെന്നുള്ള മോഹം നിനക്കുണ്ടാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ദുആ ചെയ്യണേ. ദുആ ചെയ്തിട്ട് വേണം ജീവിതം തുടങ്ങാ, ദുആ ചെയ്തിട്ട് വേണം ജീവിതം തുടങ്ങാ. അള്ളാഹുവേ, ദുആ ചെയ്തിട്ട് മക്കളെ നേടിയെടുക്കണം. അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും തലതിരിഞ്ഞു പോകില്ല, ഒരുത്തനും നാണം കെടുത്തൂല, ഒരിക്കലും നിന്നെ കൈയൊടിഞ്ഞിട്ട് പോകില്ല. എന്റെ പ്രിയമുള്ളവരെ, ഒരു വാപ്പ ദുആ ചെയ്തിട്ടൊരു പൊന്നുമകനെ വാങ്ങുകയാണ്. ഏത് വാപ്പയാണ് ദുആ ചെയ്തതെന്നറിയുവോ? മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ പള്ളിയുടെ മിഹ്റാബിനകത്തിരുന്ന് ആ നാട്ടിലും കിട്ടാത്ത പഴങ്ങൾ ഇങ്ങനെ കടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സക്കരിയ നബി അലൈഹിസ്സലാം പള്ളിയുടെ മിഹ്റാബിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ പഴങ്ങൾ ഇങ്ങനെ കടിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, സക്കരിയ നബി ചോദിച്ചു, ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാല ഹുവ മിൻ ഇൻദില്ലാഹ്. അതാ മറിയമെന്ന് പറയുന്ന പൊന്നുമോളോട് സക്കരിയ നബി ചോദിച്ചു, എവിടെ നിന്നാണ് മറിയമേ ഈ പഴങ്ങളൊന്നും ഈ നാട്ടിൽ കിട്ടുന്നതല്ലല്ലോ, നിനക്കെവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിക്കുമ്പോ ആ മറിയം ബീവി പറഞ്ഞു, എനിക്കെന്റെ റബ്ബ് തന്നതാ, എനിക്കെന്റെ റബ്ബ് തന്നതാ. സക്കരിയ നബി അലൈഹിസ്സലാം അവിടെ നിന്നുകൊണ്ട് മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന ഭരണാധികാരിയായ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് രണ്ട് കൈയും ഉയർത്തിയിട്ട് സക്കരിയ നബി ദുആ ചെയ്തു, അല്ലാ, എനിക്ക് പടച്ചവര് ദുർരിയ്യത്തന ത്വയ്യിബാ. അവിടുന്ന് പടച്ചറപ്പിനോട് പറഞ്ഞു, അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന, കണ്ണിന് കുളിർമയാകുന്ന, എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സന്താനത്തെ എനിക്ക് തരണേ അല്ലാ. സക്കരിയ നബി ദുആ ചെയ്യുകയാ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു ആ ദുആ സ്വീകരിക്കുകയാണ്. സക്കരിയ നബിക്ക് അല്ലാഹു ഒരു പൊന്നുമോനെ കൊടുത്തു. ആ പൊന്നുമോന്റെ പേര് യഹ്യാ നബി അലൈഹിസ്സലാം. ആ പൊന്നുമോന് പേരിട്ടത് പടച്ചറപ്പ് തന്നെയാ. യഹ്യാ എന്ന് പേരിട്ടത് അല്ലാഹു തന്നെയാണ്. പടച്ചവരെ, യഹ്യാ നബിയുടെ ചരിത്രം വായിച്ചാ നിറയാത്ത കണ്ണുകളില്ല. അള്ളാഹിനെ കുറിച്ച് പേടിച്ച ഇതുപോലെ മറ്റൊരു പ്രവാചകരില്ല. കരഞ്ഞ് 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 തന്റെ കണ്ണുനീര് വീണിട്ട് എന്റെ പ്രിയമുള്ളവരെ പുല്ല് കിളിച്ചു വരുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം നോക്കുമ്പോ യഹ്യാ നബിക്ക് പതിനൊന്ന് വയസ്സായി. വാപ്പ നോക്കുമ്പോ തന്റെ പൊന്നാര മകനെ കാണുന്നില്ല.
എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്ന നൂറ്റി ഇരുപത് വയസ്സുള്ളപ്പോഴാണ് തനിക്ക് യഹിയ എന്ന് പറയുന്നവര് പൊന്നുമോനെ കിട്ടിയത്. പ്രായമായ കാലത്ത് പടച്ചറപ്പിനോട് കരഞ്ഞു ദുആ ചെയ്തിട്ട് തനിക്ക് കിട്ടിയ തന്റെ പൊന്നാര മകനുണ്ടല്ലോ, ആ മകന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരഞ്ഞു നടക്കുകയാണ്. തന്റെ പൊന്നുമോനെ കാണുന്നില്ല. സക്കരിയാ നബി ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ചറപ്പിന്റെ മുന്നിലേക്ക് കൈ ഉയർത്തിയിട്ട് അവിടുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അല്ലാ, വയസ്സാം കാലത്ത് കിട്ടിയതാ പടച്ചവര്, എനിക്കവനെ വേണം പടച്ചവര്, എനിക്ക് തിരിച്ചു തരണം പടച്ചവര്. സക്കരിയാ നബി അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ടിങ്ങനെ തിരിച്ചു വീട്ടിലേക്ക് നടന്നു വരുമ്പോ അതാ ഒരു ശ്മശാനത്തിന്റെ ഭാഗത്തുകൂടെ, ഒരു ഖബർസ്ഥാനിന്റെ ഭാഗത്തുകൂടെ സക്കരിയാ നബി നടന്നു വരുമ്പോ അല്ലാ, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ. പാതിരാത്രി ഖബർസ്ഥാനിൽ ഒരു കരച്ചിൽ കേൾക്കുകയാണ്. സക്കരിയാ നബി അലൈഹിസ്സലാം കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്നാ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം തന്നാ ഒരു കബറിനകത്തിരുന്നൊരു പൊന്നുമോന് കരയുകയാണ്. സക്കരിയാ നബി ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കരയുന്നതാരെന്നറിയുവോ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ യഹിയാ. തന്റെ പൊന്നുമോന് പാതിരാത്രി കബറിനകത്തിറങ്ങിയിരുന്ന് കരയുകയാണ്. സക്കരിയാ നബി ചോദിച്ചു, മോനെ, എന്തിനാ ഇതിനകത്ത് വന്നിരുന്ന് കരയുന്നത്? ആ പൊന്നുമോൻ അങ്ങനെ അതാ വാപ്പയങ്ങോട്ട് ചോദിക്കുമ്പോ ആ മകന്റെ മറുപടി കേട്ടിട്ട് വാപ്പയുടെ കണ്ണുപോലും നിറഞ്ഞു പോവുകയാ. ആ പൊന്നുമോന് പറഞ്ഞു, വാപ്പ, അവസാനം അന്ന് കിടക്കേണ്ടത് ഇതിനകത്തല്ലേ ഉപ്പാ. പതിനൊന്നാമത്തെ വയസ്സിലെ ഖബറിന്റെ ഏകാന്തതയെ കുറിച്ച് ഓർത്തിട്ട് പൊട്ടിക്കരഞ്ഞവര് പൊന്നുമോര്. എന്റെ പ്രിയമുള്ളവരെ, ദുആ ചെയ്തിട്ട് വാങ്ങുന്ന മക്കളിങ്ങനെയാ. ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ മറിയം ബീവിയുടെ ഉമ്മയാണല്ലോ. മറിയം ബീവിയെ പോലെ ഒരു പൊന്നുമോളെ കിട്ടാറുള്ള കാരണം എന്തെന്നറിയുവോ? ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പടച്ചവനെ, മക്കളില്ല. ആ സമയത്തൊരു തള്ളപ്പക്ഷി തന്റെ വയറ്റിന്റെ വായിക്കകത്ത് ഭക്ഷണം വെച്ചിട്ട് പറന്ന് വന്നിട്ട് തന്റെ കുഞ്ഞുങ്ങളുടെ വായിലേക്ക് ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കണ്ടപ്പോ ഹന്നത്ത് ബീവി പടച്ചറപ്പിന്റെ മുന്നിലേക്ക് കൈ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്തു, റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ.
പടച്ചവരേ, സ്വാലിഹായ സന്താനത്തെ തരണേ അല്ലാ. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഒരു സന്താനം നിനക്ക് വേണമെങ്കിൽ മോനെ, ജീവിതം തുടങ്ങുന്നതിന് മുമ്പേ നീ റബ്ബിനോട് ദുആ ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യണം മക്കളെ തരാൻ. അല്ലാഹുവേ, നീ എനിക്ക് നല്ല സന്താനത്തെ തരണം. റബ്ബനാ ഹബിലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ, കണ്ണിന് കുളിർമയാകുന്ന മക്കളെ എനിക്ക് തരണം എന്ന് നീ ദുആ ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. വിവാഹ് കഴിഞ്ഞു, രണ്ടുപേരും മണിയറയ്ക്കകത്ത്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഭാര്യയും ഭർത്താവും കൂടെ മണിയറയ്ക്കകത്തിരിക്കുക, രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് രണ്ടുപേരും കാലെടുത്ത് വെക്കുക. എൻ്റെ പ്രിയമുള്ളവർ, രണ്ടുപേരും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദയുണ്ട്. ഞാൻ പന്ത്രണ്ടെണ്ണവും പറയണില്ല, മൂന്നെണ്ണം പറയാം. ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മര്യാദയെങ്കിലും പാലിക്കണം. ഒന്ന്, നീ ബിസ്മി പറഞ്ഞിട്ടേ തുടങ്ങാവൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ബിസ്മി പറഞ്ഞിട്ട് വേണം ജീവിതം തുടങ്ങാൻ. കാരണം ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താ? ഇപ്പൊ മദ്രസയിൽ കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഉസ്താദ് ചോദിക്കും, ഇവൻ എന്താ ശൈത്താന്റെ സ്വഭാവമാണോ അല്ലേ? ചില മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചോദിക്കുന്നത് ശൈത്താന്റെ സ്വഭാവമാണോ? അതിലൊരർത്ഥമുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ശൈത്താനും മക്കളും കൂടെ കയറിയിരുന്ന് കഴിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ശൈത്താനും മക്കളും കൂടെ കയറിയിരുന്ന് തിന്നും. അതുപോലെ തന്നെ നീ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി പറയാതെ തുടങ്ങിയ അവനും നിന്റെ കൂടെ കൂടും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒന്ന്, ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയം ബിസ്മി പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. രണ്ട്, ഒരു ദുആ ഉണ്ട്, റസൂലുള്ള പഠിപ്പിച്ചു തന്നൊരു ദുആ ഉണ്ട്, അത് പിന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയണില്ല. രണ്ട്, നീ ദുആ ചെയ്യണം. മൂന്ന്, ഔറത്തുകൾ പരസ്പരം കാണില്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവ, അങ്ങനെ രണ്ടുപേരും കൂടെ ജീവിതം തുടങ്ങി. ഒരൊന്നര മാസം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞ് ഒരൊന്നര മാസം കഴിഞ്ഞു. ഒന്നര മാസം കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ മുഴുവനും കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞ ഒരാണിനോടും പെണ്ണിനോടും പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങളോട് പലരോടും ചോദിച്ചിട്ടുണ്ട്. എന്താ ചോദിക്കുക? ഓ, നിങ്ങളൊക്കെ മലക്കുകളല്ലേ പടച്ചവനെ അല്ലാ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. മലക്കുകൾ പറ്റ മക്കളൊന്ന് എഴുന്നേറ്റ് എല്ലാവരും. ആ കല്യാണം എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേറ്റോ, കുഴപ്പമൊന്നുമില്ല, ഇത്തിരി നേരം അങ്ങോട്ട് നിൽക്ക്. ആ എഴുന്നേറ്റ് വാപ്പ, എല്ലാവരും എഴുന്നേറ്റോ, അത്യാവശ്യമുള്ളവരൊക്കെ ഇറങ്ങിപ്പോക്കോ. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോടും ആണിനോടും നാട്ടുകാർ കാണുമ്പോൾ ചോദിക്കണ ചോദ്യം എന്താ?
പറ മനുഷ്യന്മാരെ ചോദിക്കണ ചോദ്യം എന്താ? ഓഹ്, നാണം കുണുങ്ങിയ അള്ളാ മണവാട്ടി. പിന്നെ കാണുന്നവരൊക്കെ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, വിശേഷമായില്ലേ അല്ലേ? എല്ലാവരും ഇങ്ങനെ ചോദിക്കും. ചിലർ വിചാരിച്ചിരിക്കണത് കടയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമാണ്. കാണുന്നവരൊക്കെ ഇരിക്കി ഇരിക്കി, അൽഹംദുലില്ലാ ഇരിക്കി, അള്ളാഹു ആഫിയത്ത് എനിക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ചോദിക്കും. ഞാൻ ഇതുകൂടെ പറഞ്ഞു നിർത്താം, ഇതുകൂടെ പറഞ്ഞു നിർത്താം, പേടിക്കണ്ട. കാണുന്നവരെല്ലാവരും ചോദിക്കും, വിശേഷമായില്ലേ, വിശേഷമായില്ലേ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരെ ജോലിക്ക് വേണ്ടി ചെർപ്പുളശ്ശേരി പോയി, അല്ലെങ്കിൽ ചളവറ എവിടെയെങ്കിലും പോയി. ഇപ്പോഴാ ഫോൺ അടിക്കണത്, ഭാര്യ ഫോൺ വിളിക്കുന്നു, കാ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റൽ വരെ വരണം, അല്ലെങ്കിൽ വീട് വരെ വരണം. എന്താ പെണ്ണെ? ഒന്നുമില്ല, നിങ്ങൾ വരണം. എത്ര നിർബന്ധിച്ച് ചോദിച്ചിട്ടും പറയണില്ല. പടച്ചവൻ, ഈ മനുഷ്യൻ പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് പായ, വണ്ടിയും വിളിച്ചിട്ട് പായ, പാഞ്ഞ് എന്ത് നോക്കുമ്പോൾ ഓള് ചിരിച്ചോണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പടച്ചവനെ, എന്താ ഇവക്ക് കുഴപ്പമൊന്നുമില്ല. അടുത്തി എന്നിട്ട് ചോദിക്കും, എന്തേ വിളിച്ചേ, എന്തേ വിളിച്ചത്, എന്താണ് സംഭവം? എത്ര ചോദിച്ചിട്ടും പുതുമണവാട്ടിയാണെങ്കിൽ ഇച്ചിരി നാണമുള്ള പെണ്ണാണെങ്കിൽ പറയൂല, എങ്ങനെ നിൽക്കും. മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചോദിക്കും. ചോദിച്ചു കഴിയുമ്പോൾ ഇവന് ഭർത്താവിന് ദേഷ്യം വരും. ഭർത്താവ് പിന്നെ ഉമ്മാനോട് ചോദിക്കും, എന്തേ ഉമ്മ ഫോൺ വിളിച്ച്, എന്താ കാര്യം എന്താ? ആ സമയത്ത് ഉമ്മ പറയും, മോനെ അവക്ക് വിശേഷമുണ്ട്.